Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാചകമുണ്ട്, പിന്നെ നമ്മുടെ സ്കിന്ന് എത്ര പ്രായമായാലും നമ്മുടെ സ്കിൻ ചുളുങ്ങത്തേ ഇല്ല. കാരണം അതുപോലൊരു ക്രീമിനെ ഞാൻ കണ്ടുപിടിച്ചു കഴിഞ്ഞു. നിങ്ങൾ തീർച്ചയായിട്ടും ആ ക്രീം ഉണ്ടാക്കി വെക്കുക. ഉണ്ടാക്കി വെച്ചാലോ ഒരു മാസം വരെ ഉപയോഗിക്കാം. നമ്മുടെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെച്ചാൽ മതി. എന്താ ആ ക്രീം എന്നുള്ള നമ്മുടെ ശരീരത്തെ ചുളു ചുളുക്കുകൾ മാറാനും, ഒരു പ്രായമാകുമ്പോൾ നമ്മുടെ ശരീരം, ചിലവർ പ്രായമാകുന്നതിന് മുമ്പ് തന്നെ ഓരോ സ്കിന്നിന്റെ വെച്ച് നേരത്തെ ചുളുങ്ങും. ആ ചുളുക്കൊന്നും വരാതിരിക്കാനും മുരച്ചിലുണ്ടാകാതിരിക്കാനും വെളുക്കാനും ഗ്ലോ വരാനുമുള്ള അടിപൊളി ഒരു എന്താ അതിന് പറയേണ്ടിയെന്ന് തന്നെ എനിക്കറിയത്തില്ല, ഒരു ക്രീം ഞാൻ കണ്ടുപിടിച്ചു കഴിഞ്ഞു. എന്തായിരിക്കും ആ ക്രീം എന്നുള്ളത് നിങ്ങൾ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. വീഡിയോയിലേക്ക് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് ആ ക്രീമൊക്കെ എങ്ങനെയാ തയ്യാറാക്കുന്നതെന്നൊക്കെ കണ്ടിട്ട് വരാം. അപ്പം ഇന്ന് രാവിലെ നമുക്ക് എന്തായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന്? ദോശയും കടലക്കറിയായിരുന്നു. അതെല്ലാം കഴിഞ്ഞു, എല്ലാവരും കഴിച്ചു. അത് കഴിഞ്ഞ് ഉച്ചക്കലത്തേക്കുള്ള തയ്യാറെടുപ്പിലായി. ഉച്ചയ്ക്ക് ഇന്നലെ നല്ല കൊഴുവുണ്ടല്ലോ, ചെറിയ കൊഴുവ, അത് നല്ല പുളിയ മാങ്ങയിട്ട് ചെറുതായിട്ട് മാങ്ങ അരിഞ്ഞ് കുനുകുനാന്നരിഞ്ഞ് പറ്റിച്ചു, നല്ല സൂപ്പറായിരുന്നു. അത് ഇന്നത്തേക്കൂടെ ഉള്ളതുകൊണ്ട് ഇന്ന് വേറെ മീൻ എടുക്കേണ്ടി വന്നില്ല. പിന്നെ നമ്മുടെ പുച്ചേരി എന്നും ഉണ്ടല്ലോ, പുച്ചേരി. പിന്നെ ഒരു തീയലെന്ന് വെച്ചു കേട്ടോ, ഒരു തീയലും വെച്ചു. ദാ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കോരട്ടി റെഡിയാക്കിക്കൊണ്ടിരിക്കുവായിരുന്നു, അതുമായി വെണ്ടയ്ക്ക മെഴുക്കോരട്ടിയായി. ഇനി വേറെ എടുത്ത് മാറ്റണം. പിന്നെ നമ്മുടെ മീനും വറുത്തു വെച്ചതാണ് ഇന്ന് ഉച്ചക്കലത്തേക്ക് വെച്ച കറികള്. അപ്പൊ നമ്മുടെ ഉച്ച വരെയുള്ള പണികളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു നിങ്ങൾക്കൊരു നല്ലൊരു ക്രീം, നല്ല ഒരു ഫേസ് പാക്ക്, ഏ നിങ്ങൾക്ക് ഫേസ് പാക്കല്ല, ഫേസ് ക്രീം നിങ്ങൾക്ക് പറഞ്ഞു തരാം. അടിപൊളി ഒരു സാധനമാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഉണ്ടാക്കുമ്പോഴത്തേക്കും മാത്രം ഏ അയ്യോ അവിടെ ഷീറ്റ് മടക്കിയതിൻ്റെയാണ് ചിരിച്ചിരിച്ച് പണി തീർന്നു കേട്ടോ. ഇതാ അവിടെ എന്നാ നടക്കുന്നതെന്നുണ്ടോ, ഷീറ്റ് അവിടെ മടക്കുമ്പോൾ അമ്മ ഭയങ്കര ഗമ. ഷീറ്റ് വലിയ ഷീറ്റേ, നമ്മുടെ വലിയ ഷീറ്റില്ലേ ക്യൂനിൻ്റെ മുട്ടൻ, അത് മടക്കി വന്നപ്പം ശരിയായില്ലേ. അപ്പൊ അത് മടക്കാൻ ആരും പറഞ്ഞില്ല, തന്നെ മടക്കുമായിരുന്നു. അപ്പൊ ചേട്ടൻ ചെന്ന് നോക്കിയപ്പോ മടക്കെല്ലാം നിവർന്നിരിപ്പുണ്ട്. രണ്ടും കൂടെ അങ്ങോട്ട് ഇതാ ഒരാള് ഇട്ടിട്ട് പോയെന്ന് തോന്നുന്നു. ഇതാ ഇതാണ് ഇവിടെ നടക്കുന്നത് കേട്ടോ. എല്ലാത്തിനും മുമ്പന്തി ചെല്ലുവേ, പക്ഷെ എല്ലാം പോട്ടെ വരുന്നുണ്ട് കേട്ടോ.
ആ എന്നിട്ട് നമ്മളെങ്ങനെ ആ ക്രീം ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു തരാം. നമ്മൾ ഒരു നമ്മൾ ഏത് ബൗളിലാണോ നമ്മൾ പാലെടുക്കുന്നതെന്ന് വെച്ചാൽ അത്രയും പാല് തന്നെ അടുത്ത ആ ബൗളിൽ തന്നെ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ എടുക്കുക. അത്രയും തന്നെ ചെറുതായിട്ടുണ്ടാക്കിയാൽ മതി ആദ്യം കേട്ടോ. ചെറിയൊരു ബൗൾ എടുത്തിട്ട് അത് നിറച്ച് പാലെടുക്കുന്നു. വേറൊരു ബൗളെടുത്തിട്ട് വെളിച്ചെണ്ണ എടുക്കുന്നു. വെളിച്ചെണ്ണ എടുത്തു കഴിഞ്ഞാൽ ഇത് രണ്ടും കൂടെ ആദ്യം നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നു. ഒഴിച്ചു കൊടുത്തേച്ച് അതിൻ്റെ മേളിലോട്ട് നമ്മൾ പാലും കൂടെ ഒഴിക്കുന്നു. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് തീയെല്ലാം കത്തിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് അത് പറ്റുന്നിടം വരെ ആദ്യം നമ്മളിങ്ങനെ പറ്റിയൊക്കെ വരുമ്പോഴത്തേ വെളിച്ചെണ്ണ വേറെയും പാലിൻ്റെ ഇത് വേറെയായിട്ട് വരും. വന്നു കഴിഞ്ഞാൽ അത് പറ്റി പറ്റി കഴിയുമ്പോഴത്തേ ഒരു ഈ ക്രീം പോലെ ഈ പാലിൻ്റെ മാത്രമായിട്ട് ഒരു ശകലം വെളിച്ചെണ്ണ അതിനടി വരും. അതാണ് അതിൻ്റെ പാകം എന്ന് പറയുന്നത്. ഫുള്ള് റെഡിയാക്കി കഴിയുമ്പം അത് കഴിഞ്ഞതിന് ശേഷം തീ ഓഫെല്ലാം ചെയ്ത് വെച്ചിട്ട് ചൂടെല്ലാം ആറിയതിന് ശേഷം ആ ക്രീം പോലത്തെ ആ മഞ്ഞ കളറിലെ പാലിൻ്റെതും മിക്സിയിലിടുക. പിന്നെ അതിനകത്ത് ബാക്കി വന്ന ശകലം വെളിച്ചെണ്ണ ഊറിക്കിടപ്പുണ്ടല്ലോ, ആ വെളിച്ചെണ്ണയും കൂടെ മിക്സിയിലോട്ടിട്ടിട്ട് ഒഴിച്ചിട്ട് ഇടുവല്ല ഒഴിക്കുക. ഒഴിച്ചിട്ട് മിക്സി ഓണാക്കി നന്നായിട്ട് അങ്ങോട്ട് അരയ്ക്കുക. അരച്ച് കഴിയുമ്പോൾ പേസ്റ്റ് പരുവത്തി കിട്ടും. നന്നായിട്ട് അരയ്ക്കണം കേട്ടോ, അല്ലെ ഇങ്ങനെ നമ്മൾ ഇടുമ്പോഴത്തേക്കുണ്ടല്ലോ തരി തരി തരാന്നിരിക്കും. നന്നായിട്ട് അരയ്ക്കണം. അരച്ചെല്ലാം എടുത്ത് മാറ്റി ആ ബൗളിനകത്തോട്ട് എടുത്തതിന് ശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഇളക്കുക. ഇതിനകത്തോട്ട് ഗ്ലിസറിൻ ഒരു സ്പൂൺ ഗ്ലിസറിനും കൂടെ ആഡ് ചെയ്യുക. ആഡ് ചെയ്തതിന് ശേഷം ഈ നന്നായിട്ട് മിക്സ് ചെയ്യുന്നതിനകത്താണ് ഏറ്റവും ഭയങ്കര കാര്യം. ഈ ഗ്ലിസറിൻ ഒഴിച്ചതിന് ശേഷം ഭയങ്കരമായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഒത്തിരി നേരം നിങ്ങളിട്ട് ഇങ്ങനെ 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 ഇളക്കണം. ഇളക്കി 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 ആ നന്നായിട്ട് മിക്സായി കഴിയുമ്പോഴത്തേക്ക് ഇതൊരു ക്രീമി പരുവത്തിൽ നമുക്ക് കിട്ടും. അത് നിങ്ങൾക്ക് കാണുമ്പോൾ പറയാം നല്ലൊരു ക്രീമായിട്ട് കിട്ടും. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ മിക്സിയിലിട്ട് അരച്ചു കഴിഞ്ഞ ശേഷം നമ്മൾ ബൗളിലോട്ടെടുത്തിട്ട് ഇച്ചിരി നേരം വെച്ചേക്കണം കേട്ടോ. വെച്ച് കഴിയുമ്പോഴത്തേക്കും വെളിച്ചെണ്ണയുടെ ഒരു ശകലം മേളിൽ ഇങ്ങനെ ഊറിക്കിടക്കുക. അതിനെ നിങ്ങൾ ഒരു വേറൊരു പാത്രത്തിലോട്ട് ശകലം ഊറ്റി മാറ്റുക. അത് ഞാൻ പറയാൻ വിട്ടുപോയി. മാറ്റി കഴിഞ്ഞിട്ട് അത് വേണം നിങ്ങൾക്ക് കല്ലും കയ്യിലും ഒക്കെ തേക്കാം. ഏ അത് മാറ്റി വെച്ചിട്ടാണ് ഇതിനകത്തോട്ട് ഈ ബാക്കി ഇരിക്കുന്നതിനകത്തോട്ട് ഗ്ലിസറിൻ ആഡ് ചെയ്യേണ്ട ഒരു സ്പൂണ് ആഡ് ചെയ്തതിന് ശേഷം മിക്സാക്കുക. മിക്സാണ് ഇതിനകത്ത് ഏറ്റവും ഭയങ്കര കാര്യം. നന്നായിട്ട് മിക്സ് ചെയ്യുക എന്നുള്ളതാണ് ഇതിനകത്തെ ഏറ്റവും വലിയ ആവശ്യം. മിക്സ് ചെയ്തതിന് ശേഷം ക്രീം പരുവം ആകുന്നിടം വരെ മിക്സ് ചെയ്യണം. ക്രീം പരുവം ആയി കഴിയുമ്പോഴത്തേക്കും ക്രീം പരുവം ആയി കഴിയുമ്പോൾ
ഇത് കണ്ണ് കഴുകുന്നതാ.
ഇതെന്താ ഞാൻ ചിരിച്ചതെന്ന്, ഇവിടെ ഭയങ്കര സർക്കസ് ഒക്കെ ആയിരുന്നു കേട്ടോ. അതാ ഞാൻ ചിരിച്ചത്. ചേട്ടനും അമ്മയും കൂടെ സർക്കസ്. ആ ആ ആ എന്നിട്ട് ക്രീം പരുവാകുമ്പോഴത്തേക്കും നിർത്തണം.
എന്റെ കണ്ണിനകത്ത് ഒഴിക്കാൻ കണ്ണിനകത്ത് ഒഴിക്കാൻ പോണു.
നിർത്തിയിട്ട് നിങ്ങൾ ഒരു അടപ്പുള്ള ഒരു ഇതിനകത്ത് അടച്ച് ഒരു മാസം വരെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെക്കാം. ശകല ശകലം നിങ്ങൾക്ക് എടുത്ത് മുഖത്തും കയ്യേലും കാലേലും എല്ലാം തേക്കാം. സ്കിന്നിന് ചുളിവ് വരത്തേയില്ല. ഒരു പ്രായമാകുമ്പോൾ നിങ്ങളെ സ്കിൻ, അപ്പം എന്താന്ന് പറഞ്ഞാലും നിങ്ങൾ ആ ഈ ക്രീം ഡെയിലി തേക്കുക. തേച്ചതിന് ശേഷം നിങ്ങളിതിൻ്റെ ഫീഡ്ബാക്ക്, അതായത് ഇതെങ്ങനെ ഉണ്ടെന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കണം. അറിയിച്ചു കഴിഞ്ഞിട്ട് റിസൾട്ട് കിട്ടിയെങ്കിൽ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ഇടണം. സൂപ്പർ ഒരു പായ്ക്കാണ് കേട്ടല്ലോ. ഇടയ്ക്ക് നിന്ന് പോയി നമ്മുടെ മാക്സിമം റെക്കോർഡിംഗ് എന്നൊക്കെ പറഞ്ഞ് എഴുതി വരുമല്ലോ, അത് ഇതായെന്നും പറഞ്ഞു. ആ എന്നിട്ട് നിങ്ങൾ ഈ ക്രീമിനെ സൂക്ഷിച്ച് ഒരു മാസം വരെ ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. അല്ലാണ്ട് ചുമ്മാ കണ്ടിടത്തൊന്നും കൊണ്ട് വെക്കല്ല. ഫ്രിഡ്ജിൽ വെക്കുക. കുളിക്കുന്നതിന് മുമ്പ് നിങ്ങൾ എല്ലാം തേച്ചെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം ഇരുന്നതിന് ശേഷം കുളിക്കുക. സാധാരണ കുളിക്കുന്ന പോലെ തന്നെ കുളിക്കുക. സോ അപ്പോൾ എന്താന്ന് വെച്ചാൽ ഉപയോഗിക്കാം, ഒരു പ്രശ്നമില്ല. ഇത് ഒരു ഒന്ന് ഉപയോഗിച്ച് നോക്കിയാൽ രണ്ടാഴ്ച കഴിയുമ്പം വ്യത്യാസം അറിയാൻ പറ്റും. എന്താണേലും അടിപൊളി ക്രീമാണ്. ത്വക്ക് ചുളുങ്ങത്തില്ല, സ്കിൻ ചുളുങ്ങത്തില്ല, നല്ല ഗ്ലോ വരും, വെളുക്കും, എല്ലാം ഉണ്ട് സംഭവം കേട്ടോ. പിന്നെ ആരോ എന്നോട് ക്യാരറ്റ് ഓയിൽ ഉണ്ടാക്കുന്ന എങ്ങനെ, എൻ്റെ തീർന്നില്ല. അപ്പൊ തീർന്നതിന് ശേഷം ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. ആരാ സബ്സ്ക്രൈബർ എന്നോട് ചോദിച്ചായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.